Lychee വാങ്ങിയാൽ കുരു കളയണ്ട കേട്ടോ, ഈസി ആയിട്ട് മുളപ്പിക്കാൻ പറ്റും. ഉറപ്പായിട്ടും സക്സസ് ആവുന്ന ഒരു രീതിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഞാനിവിടെ Lychee തൊലി കളഞ്ഞിട്ട് അതിൻ്റെ പൾപ്പും കൂടി കളഞ്ഞിട്ട് കുരു എടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു നാല് കുരു ഞാൻ മുളപ്പിക്കാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് പ്യുവർ കോട്ടൺ തുണിയാണ്. പ്യുവർ കോട്ടൺ തുണി അല്ലാന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ, ന്യൂസ് പേപ്പർ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു പ്യുവർ കോട്ടൺ തുണി വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ടിഷ്യൂ പേപ്പർ, ന്യൂസ് പേപ്പർ ആകുമ്പോൾ വെള്ളം ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞെടുത്ത പ്യുവർ കോട്ടൺ തുണിയിലോട്ട് നമുക്കിതിലെ ലിച്ചിയുടെ കുരു ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊരു ബോക്സിൽ അടച്ചു വെക്കാം. ഡെയിലി വെള്ളം ഈ ബോക്സ് തുറന്നിട്ട് ഡെയിലി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഏകദേശം ഒരു പതിനാല് ദിവസം കഴിയുമ്പോഴേക്കും നന്നായിട്ട് മുളച്ച് വരും കേട്ടോ. വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ട് ഉണങ്ങിപ്പോകും കേട്ടോ. അല്ലെങ്കിൽ മുള വരാൻ സാധ്യതയില്ല. ഡെയിലി വെള്ളം എന്തായാലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഏകദേശം ഇങ്ങനെ മുള വന്നിട്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സക്സസ് ആവും. മുള വന്നിട്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒന്നും ഡ്രോപ്പ് ആവാറില്ല. ഇതിന് മുമ്പ് ഞാൻ ആപ്പിളിൻ്റെയും അങ്ങനെ പല സീഡ്സും കുഴിച്ചിട്ടിട്ട് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഡയറക്റ്റ് കുഴിച്ചിട്ടിട്ട് അത് ഫ്ലോപ്പായിട്ടുണ്ട്. ഒരുപാട് കഴിഞ്ഞിട്ടും വളർന്നു വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഒരുപാട് അടിയിലോട്ടായിട്ട് കുഴിച്ചിട്ടരുത്. ജസ്റ്റ് ഒരു കൈ കൊണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ കുഴിയാക്കിയിട്ട് കുഴിച്ചിട്ടാൽ മതി. പിന്നെയെന്ന് വെച്ചാൽ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നിടത്ത് വെച്ച് കൊടുക്കരുത് കേട്ടോ, ഇത് വളർന്നു വരുന്നവരെ. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചാൽ വന്ന മുള ചീഞ്ഞു പോകും. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കാതെ ഇരിക്കരുത്. അപ്പോൾ വന്ന മുള ഡ്രൈ ആയിട്ട് ഉണങ്ങി പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഓക്കെ.